സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു രുചികരമായൊരു തക്കാളിക്കറി, നല്ല അടിപൊളിയായൊരു തക്കാളിക്കറി നമുക്കുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ കൃഷി ചെയ്ത തക്കാളി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. ഓർഗാനിക്കായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു ഹൈബ്രിഡ് തക്കാളിയാണ് കേട്ടത്. നല്ല ഹൈറ്റാണ് ഇതിന്. ഒരാൾ പൊക്കത്തിൽ കൂടുതൽ ഇത് വളരുന്നതാണ്. പക്ഷെ നല്ലോണം കായ്ക്കുന്നുണ്ടോ, കായ്ച്ചു വരുന്നതേ ഉള്ളൂ. നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങൾ, നമ്മൾ ഈ തക്കാളിയുടെ കൂടെ നമുക്കൊരു കിഴങ്ങ്, ഒരു ഇത്ര വലിപ്പമുള്ള ഒരു കിഴങ്ങ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ മറ്റ് സാധനങ്ങൾ, നമുക്കൊരു അരമുറി തേങ്ങ ചിരവിയത്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ വെള്ളം ഒട്ടുമില്ലാതെ വേണം നമുക്കിത് അരച്ചെടുക്കാൻ. ഇതേ രീതിയിൽ ഒത്തിരി വെള്ളം പാടില്ല. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തക്കാളിയൊക്കെ ഇതേ രീതിയിൽ നമ്മൾ അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് നമ്മുടെ കിഴങ്ങൂടെ ഒന്ന് അരിഞ്ഞു വിടാം. നമ്മുടെ കിഴങ്ങ് വളരെ ചെറുതായിട്ട് ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. സ്റ്റൗ ഒന്ന് കത്തിച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് അടുപ്പ് വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തൊന്ന് ഉടയണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് മൂടി വെക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് അവിടെ അങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമുക്കിതിൻ്റെ ചേരുവകളൊന്ന് തയ്യാറാക്കാം. ഒരു ചട്ടി അടുപ്പ് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് ഈ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ കരിയാതെ നോക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കിയാൽ നമ്മുടെ ഇതിൻ്റെ ഗ്രേവിയൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒരു പ്രത്യേക ടേസ്റ്റിലേക്ക് വരും. നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് അതിൻ്റെ ഗ്രേവി നല്ല നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കിഴങ്ങ് വേവായോ എന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സ്റ്റൗ ആദ്യം ഓഫ് ചെയ്യാം. പാത്രത്തിലേക്ക് നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ നമ്മൾ കോരി എടുത്തു. ഇനി നമുക്കൊരു തവി കൊണ്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടയണം. ഇപ്പോൾ ഈ രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുക്കുക. ചേരുവ ഒന്ന് അടുപ്പ് വെക്കാം. ഇതിലേക്ക് നമ്മൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുണ്ട് കേട്ടോ, ഒരുപാട് ഒഴിക്കരുത്. നമ്മൾ ഇച്ചിരി ഒരു തിക്കായിട്ടുള്ള ഒരു കുഴമ്പൻ രീതിയിലുള്ള ഒരു ഗ്രേവിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഗ്രേവിയൊക്കെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ ഗ്രേവിയൊക്കെ റെഡിയായി. നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് നല്ല സെറ്റപ്പായിട്ടുണ്ട്. നമുക്ക് ഒരല്പം എണ്ണ താളിച്ചൊഴിക്കാം. ഇതിൻ്റെ സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം.
ഒരു കടുക് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ തക്കാളിക്കറി, നമ്മുടെ തക്കാളി ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ, മറക്കരുത്. ഒരു വേറിട്ട സ്വാദാണ്. നല്ല എന്തോരം ഈ ഒരൊറ്റ കറി നമുക്ക് എന്തോരം ചോറ് വേണം, വേറെ അരച്ച ചോറ് വേണം കഴിക്കാം. അടിപൊളി ഗ്രേവിയാണ്. നമ്മളാ ഉരുളക്കിഴങ്ങ് ഇതിൽ നമ്മൾ ഉടച്ച് ചേർത്ത കാരണം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ ഇതിലും നല്ല ഒരു സൂപ്പർ റെസിപ്പിയായിട്ട് കണ്ടുമുട്ടാം. അതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.